ചേട്ടാ ഇന്നെന്താ ഇങ്ങനെ നിൽക്കുന്നേ? വീഡിയോ എടുക്കാൻ പറഞ്ഞ ദേഷ്യത്തിൽ നിൽക്കുമായിരിക്കും അല്ലേ?
ഞാൻ
അപ്പോൾ എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ? വീഡിയോ എടുക്കാൻ വയ്യാത്തതിൻ്റെ ഫേസിലാണ്, അതൊന്നും കുഴപ്പമില്ല, ഫേസിലുണ്ട്.
കാണാമല്ലോ ഫേസിൽ തന്നെ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുകയാണെന്ന്.
എനിക്ക് ഞാൻ എൻ്റെ ഫൗണ്ടേഷനും ഇതൊന്നും എടുത്തിട്ടില്ല, അതുകൊണ്ടോ പോട്ടെ, ഇന്നത്തേക്ക് പോട്ടെ.
ഓക്കെ,
അപ്പോൾ എന്താ നമ്മുടെ പിള്ളേർക്ക് ഇന്ന് എന്നുള്ള സ്പെഷ്യൽ എന്താണ്?
ഇന്നത്തെ സ്പെഷ്യലാണ് ഈ കാണുന്നത്.
എന്താണ് പുളിയിരക്കര സെറ്റുമുണ്ട്.
അതെ അതെ, സെറ്റുമുണ്ട്.
അതെ, ബ്ലൗസ് പീസ് ഇതിൻ്റെ കൂടെ ഉള്ളതല്ലല്ലോ, സെപ്പറേറ്റ് ആണ്.
അല്ല, ഇത് സെപ്പറേറ്റ് ആണ്.
അപ്പോൾ ഇതിന് എക്സ്ട്രാ പേയ്മെൻ്റ് ആയിരിക്കില്ലേ?
അതെ അതെ അതെ,
അപ്പോൾ അത് വേണ്ടവർ മാത്രം പർച്ചേസ് ചെയ്താൽ മതി മതി.
മതി. ഞാൻ കളർ അനുസരിച്ച് ചുമ്മാ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചെന്നേ ഉള്ളൂ,
അപ്പോൾ നം നമ്മുടെ കയ്യിലുണ്ടായിരുന്ന സ്റ്റോക്ക് നമ്മളൊന്ന് ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്തെന്നേ ഉള്ളൂ.
റീഅറേഞ്ച് ചെയ്തെന്നുള്ളൂ. അതെ അതെ
ഓക്കെ ഓക്കെ, വൺ ട്വൻറ്റി ആണെന്നോ അല്ലേ? നൂറ്റി ഇരുപതാണ് ബ്ലൗസ് പീസ്.
അതെ അതെ അതെ
വൺ മീറ്റർ ആണോ?
അതെ അതെ
വൺ മീറ്റർ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ആ പുളിയിരക്കര ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ് കേട്ടോ. ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഭയങ്കര എൻക്വയറീസും സെറ്റുമുണ്ട്.
സെറ്റുമുണ്ടും, സെറ്റല്ല സെറ്റുമുണ്ടും.
അപ്പോൾ അഞ്ച് ഷെയ്ഡ്സ് ഉണ്ടല്ലേ?
അതെ, അഞ്ച് ഷെയ്ഡ്സ് ഉണ്ട്. നമുക്ക് അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇതാണ് നമ്മുടെ രണ്ട് അറുപത് ഉണ്ടാവും ഏകദേശം, രണ്ട് അറുപത് ഉണ്ടാവും.
ലെങ്ത് എത്രയാണെന്നറിയോ? നമ്മുടെ മേളിലത്തെ പോർഷൻ രണ്ടറുപതുണ്ട്, കുഴപ്പമില്ല, നല്ല ലെങ്താണ് അത് അത്യാവശ്യം.
അതെ അതെ.
ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്യാമോ?
പിന്നെന്താ,
ഫസ്റ്റ് നല്ല കോട്ടൺ ആണ് കേട്ടോ. കോട്ടണിൽ ഇതുപോലെ ബ്ലൂ ആണ് ഫസ്റ്റ് തന്നെ വരുന്നത്. പ്രൈസ് എത്രയാണ് സാർ?
എത്രയായിരിക്കും?
പറ.
വെറും അഞ്ഞൂറ്റി പത്ത് രൂപയേ ഉള്ളൂ.
അഞ്ഞൂറ്റി പത്ത്. ഓക്കെ, അപ്പോൾ പെട്ട് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചു വെക്കാൻ കൂടി പറഞ്ഞേര്.
അതെ, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. സ്ക്രീൻഷോട്ട് കാണും, വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും സ്ക്രീൻഷോട്ട് ചെയ്യുക. നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് നമുക്കറിയാലോ, seven three five six two nine eight double four two ആണ് നമ്മുടെ നമ്പർ. അയച്ചു കൊടുക്കുക, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമുക്ക് പിന്നെ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്.
നെക്സ്റ്റ് വരുന്ന റാണി പിങ്ക് ഷെയ്ഡാണ്.
റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്.
റാണി പിങ്ക് ഷെയ്ഡ്,
പിന്നെ വരുന്നത് ഇതെന്ത് കളറാണ്? ഗ്രേപ്പ് ഗ്രേപ്പ് കളറല്ലേ ഇത്?
വയലറ്റ് അല്ലേ? ഗ്രേപ്പ്, ഗ്രേപ്പും ഒരു മിക്സ് ആയിട്ടൊരു വയലറ്റ് ഷെയ്ഡ്.
ആ അതെ അതെ അതെ.
ഒന്നുകൂടി ഒന്നുകൂടി കാണിക്കുക, ഒന്നുകൂടി അങ്ങനെ തന്നെ വെച്ചോ.
പിന്നെന്താ,
ഓക്കെ, ഒരു വയലറ്റിഷ് ആണ് കേട്ടോ, വയലറ്റ് ആണ്, വൈൻ റെഡ് അല്ല കേട്ടോ.
പിന്നെ ഒരു ബ്ലാക്ക് ആണ് കേട്ടോ.
ബ്ലാക്ക് അല്ല, ബ്ലാക്ക് പിന്നെ എപ്പോഴും ഫേവറേറ്റ് ആയിട്ടുള്ള കളർ ബ്ലാക്ക്.
നമ്മൾ പറയുന്നത് എയ്റ്റീസ്
നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ, എന്നുവെച്ചാൽ ഒരു ചെറുപയർ ഗ്രീൻ.
ഗ്രീൻ, ലൈറ്റ് ഗ്രീൻ ആണ്. അതെ അതെ, ചെറുപയർ.
അതെ അതെ, ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ബ്ലൗസ് കൂടി ഒന്ന് കാണിക്കുക ചുക്ക്. അപ്പോൾ
നമുക്കിപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ബ്ലൗസ് ഇതൊക്കെയാണ്. നമുക്ക് ഏകദേശം മാച്ചിങ് വരുവാണെങ്കിൽ ഇതും അതേപോലെ തന്നെ ഇങ്ങനെയൊക്കെ മാച്ചിങ് വരും.
നിങ്ങൾക്കതാ ഇൻ കേസ് ബ്ലൗസ് പീസ് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം അല്ലേ?
അതെ അതെ. പിന്നെ ഇത് ഇങ്ങനെ ഏകദേശം കറക്റ്റ് എക്സാക്ട് ഫിറ്റ് അല്ല, പിന്നെ ബ്ലാക്കിൻ്റെ കൂടെ തന്നെ സെറ്റ് ചെയ്യാം.
ഇനി ഏകദേശമാണ് കേട്ടോ. നിങ്ങൾക്ക് ബ്ലൗസ് പീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ബ്ലാക്ക്, ബ്ലാക്കിൻ്റെ കൂടെ ഓക്കെ, കൊള്ളാം. പക്ഷെ
ഇത് പിന്നെ ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്യാം.
ട്രെൻഡാണ് ഗ്രീൻ ഗ്രീൻ ഇങ്ങനെ ചെയ്യാം, ഇത് ചെയ്യാം.
കോൺട്രാസ്റ്റ് വേണമെങ്കിൽ ചെയ്യാം. ആ ഇതൊന്ന് കാണിച്ചാൽ മതി.
ഓക്കെ, ഇത് കൊള്ളാം, കുഴപ്പമില്ല. പിന്നെ ഉണ്ടല്ലോ മജന്തയ്ക്കുണ്ട്.
ആ, ഇതും കൊള്ളാം, കൊള്ളാം. അപ്പോൾ ഇവയുടെ കാര്യം എന്താ, അതുകൂടി ഒന്ന് പുതിയ പിള്ളേരോട് പറഞ്ഞു കൊടുക്ക്.
അതെല്ലാം ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ നമ്മൾ ആദ്യമായിട്ടാണ് വീഡിയോസ് കാണുന്നവരാണെങ്കിൽ നമ്മൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ചാനൽ ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം. Thank you.
പുതിയ.